പുനരധിവാസം എന്താ സ്ഥലമെടുപ്പിനെതിരല്ല, ഗുരുവായൂർ വികസിക്കണം.
അല്ലല്ല,
ഗുരുവായൂർ വികസിക്കുമ്പോൾ നമുക്കിപ്പോൾ കാണാവുന്ന രീതിയിൽ തന്നെ, ഇപ്പോൾ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുകയല്ല ഞാൻ, കൃത്യമായ ആസൂത്രണത്തിന്റെ അഭാവം നമ്മൾ എവിടെ നോക്കിയാലും കാണാൻ പറ്റും.
മാധുരിയല്ല, നേരത്തെ മാതൃഭൂമിയാ. പുള്ളിയുടെ സുഹൃത്തല്ലേ, ജമീലല്ലേ?
അപ്പം മാസ്റ്റർ പ്ലാൻ സാഹചര്യങ്ങൾ, മറ്റേ വികസനങ്ങൾ നടപ്പാക്കണം. ആ നടപ്പാക്കുമ്പോൾ അതിലെ ഇരകളായ ആളുകൾക്ക് പുനരധിവാസം കൊടുക്കുന്നു. ഇത്രയാണ് നമ്മൾ ആൾക്കാരാണ് എത്രയോ വർഷങ്ങളായി ഈ ഷെഡിൽ താമസിക്കുന്നത്. ഒരു കോപ്പി എടുക്കുക രണ്ടിൻ്റെ ആ ഒരു അഞ്ച് അഞ്ചെണ്ണം എടുത്തു.
അതും ഒരു വ്യാപാരം കിട്ടാത്ത സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത് തന്നെ.
ചെല്ലാത്ത രീതിയിലേക്കാണ് ചേരുന്നത്. അവരൊക്കെ ഒരേ കച്ചവടം വേറെ എന്തെങ്കിലും
ഈ ഇവിടുന്ന് ഇനിയിപ്പോ എവിടേക്കാ മാറ്റിയവരെ? ഈ നാല്പത് പറഞ്ഞിട്ടില്ലേ?
ഒന്നും അതിന്റെ അതിന്റെ പ്ലാനിങ് ഒന്നും ആയിട്ടില്ല, ഒന്നും ആയി പറഞ്ഞിട്ടില്ല. ഈ പോയ ആളുകളെയും ഇനി പോവാനുള്ള ആളുകളെയും എവിടെ അതും കൂടി ചെയ്യണം. ക്യൂ ക്യൂ കോംപ്ലക്സ് എവിടെ, ഷോപ്പിംഗ് കോംപ്ലക്സ് എവിടെ എന്ന്. അപ്പോ അതട അതടക്കമുള്ള എന്താവശ്യത്തിനാണോ ഇപ്പൊ തിരുത്തിക്കാട്ട് പറമ്പിന്റെ അവസ്ഥ എന്താ? നമ്മളതെടുത്തത് ദേവസ്വം ആശുപത്രി അവിടെ പണിയെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ആ സ്ഥലം ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാൻ പോകും.
ഓ, അത് ഫയലിംഗ് തുടങ്ങി അവിടെ.
ആ പയ്യും തുടങ്ങി. എത്ര എത്ര കോടി രൂപയെന്നറിയോ അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇതെടുക്കാൻ വേണ്ടിയിട്ട്? ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാനാണോ?
ഇവിടെ എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ സ്ഥലം എടുത്തത്.
എഴുത്തച്ഛന്റെ സ്ഥലം എടുത്തു, തൊണ്ണൂറ് സെന്റ് സ്ഥലം എടുത്തു. ഒരു വാട്ടർ ടാങ്ക് താഴ്ത്ത് പണിതു, ഇപ്പോഴത്തെ ഒരു കമ്പൻസേഷൻ പണിതു. ആ ഭൂമിയുടെ വില അറിയാവുന്ന നമ്മൾ ആരെങ്കിലും ഒരാളാണെങ്കിൽ അതാണോ അവിടെ പണിയുക? അതിൻ്റെ എത്ര പ്രൈമായ സ്ഥലത്താ ഭൂമി നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വിഷയം എന്താന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമായ ഒരു സ്റ്റഡി, ഒരു പഠനം ഇല്ല എന്ന് തന്നെയാണ്. ഞാനിപ്പോ അതില് വൈദ്യുതി നേടിയ ആളായിട്ട് പറയല്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ വരില്ല, ആ കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഗുരുവായൂരിൽ ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിൻ്റെ ഒക്കെ കൂടെ വികസനത്തിന്റെ കൂടെ തന്നെ ഒരു പഠന വിധേയമാക്കിയിട്ടുള്ള ഒരു വികസനം അത് നമുക്ക് ആവശ്യമാണ്. അതതിൻ്റെ പ്രധാന വിഷയം. ഇപ്പോൾ ബിൽഡിങ്, ഏത് ബിൽഡിങ് പണിയാണേലും മറ്റേ ഇതില്ലാണ്ട് പൂന്താനം ബിൽഡിങ് പണിതു, അടുക്കളയില്ല ഉണ്ടോ? ഒന്ന് ചില്ലാൻ ലക്ഷം രൂപയാണ് കല്യാണത്തിന് വാടക മേടിക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണ്ടേ, അല്ലെങ്കിൽ വേറെ എവിടെയും
ഡൈനിങ് ഹാളിലേക്ക് വേസ്റ്റ് വാട്ടർ വീഴുന്നത് വേറെ, ഡൈനിങ് ഹാളിലേക്ക് വേസ്റ്റ് വാട്ടർ വീഴുന്നത് വേറെ.
ഏ ആ അത് അത് വേറെ.
വീട്ടിൽ.
അപ്പൊ ഇതിന്റെ ഒരു കൃത്യമായൊരു ഇതുണ്ടാവുക. പറഞ്ഞാൽ നമ്മള് അനഭിമതരാവും. പക്ഷെ ഇപ്പൊ പറയാൻ പറയാവുന്നൊരു അവസ്ഥയുണ്ട്. കാരണം ഈ ഒരു ഞങ്ങൾക്ക് ലഭിച്ച കത്ത് തന്നെ ഒരു വലിയ ആശ്വാസം. കാരണം ഇതിനെ നിയന്ത്രിക്കുന്ന കൂട്ടർക്ക് സ്വല്പം മനുഷ്യത്വപരമായൊരു നടപടി എടുത്തു എന്ന് വേണമെങ്കിൽ കത്തിനെ വിശേഷിപ്പിക്കാം. പഠനം എന്ന് പറയുമ്പോൾ കച്ചവടക്കാരെ
സ്ഥിതി പഠനമല്ലല്ലോ, സാമൂഹ്യാഘാത പഠനമല്ലേ?
സാമൂഹിക പഠനം.